ഒരു ക്രിസ്തുമസ് കാലഘട്ടം കടന്നു വരുമ്പോൾ പുൽക്കൂടുകളോടും നക്ഷത്രങ്ങളോടുമൊപ്പം നമ്മുടെ ദേവാലയങ്ങളിലും അതുപോലെ ഭവനങ്ങളിലും ഇടം പിടിക്കുന്ന മറ്റൊരു വസ്തുവാണ് ക്രിസ്മസ് ട്രീ. എന്താണ് ക്രിസ്മസ് ട്രീയുടെ ചരിത്രം? ഒരിക്കൽ മാർട്ടിൻ ലൂതർ ഒരു ക്രിസ്തുമസ് കാല രാത്രിയിൽ ഒരു ഗ്രാമത്തിലേക്ക് നടന്നു പോവുകയായിരുന്നു. യാത്രാമധ്യേ ഒരു ഇവർഗ്രീൻ മരത്തിനിടയിലൂടെ നക്ഷത്രങ്ങളുടെ രശ്മികൾ കടന്നു വന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വീട്ടിൽ ചെന്ന അദ്ദേഹം തന്റെ ഭവനത്തിലെ പുൽക്കൂടിനടുത്ത് ഒരു എവർഗ്രീൻ മരത്തിന്റെ തൈ കൊണ്ടുവന്ന് വെച്ച് അതിൽ നക്ഷത്രങ്ങളും വർണ്ണക്കടലാസുകളും തൂക്കി. അതായിരുന്നു ആദ്യത്തെ ക്രിസ്മസ് ട്രീ. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ ക്രിസ്മസ് ട്രീ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ക്രിസ്മസ് ട്രീയും സാധാരണ ട്രീയും തമ്മിലുള്ള വ്യത്യാസം, സാധാരണ മരവും ഒരു ക്രിസ്തുമസ് മരവും തമ്മിലുള്ള വ്യത്യാസം, അതിൽ വർണ്ണക്കടലാസുകളും അലങ്കാരങ്ങളും ഒക്കെയുണ്ട്. പ്രിയപ്പെട്ടവരെ, പുൽക്കൂടിനടുത്ത് നീ നടപ്പെടണമെങ്കിൽ, ഒരു പോയിൻസെറ്റിയായി തീരണമെങ്കിൽ, ഒരു ക്രിസ്മസ് ട്രീയായി മാറണമെങ്കിൽ നിന്റെ ഉള്ളിലും വർണ്ണക്കടലാസുകളും അലങ്കാരങ്ങളും ഉണ്ടാകണം. എന്തിന്റെ അലങ്കാരങ്ങൾ? പുണ്യം കൊണ്ടുള്ള അലങ്കാരങ്ങൾ, സ്നേഹം കൊണ്ടുള്ള അലങ്കാരങ്ങൾ. ഇനി ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്, അധികം ദിവസമില്ല. നമ്മുടെ ഉള്ളിലും അലങ്കാരങ്ങൾ തയ്യാറായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ പോലെ, ഒരു പോയിൻസെറ്റിയ പോലെ ഈശോയുടെ പുൽക്കൂട്ടിലേക്ക് നമുക്കും ചേർന്ന് നിൽക്കാം. ആമേൻ.